മൂന്നാറിൽ ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച നൂറ് ലിറ്റർ മദ്യവുമായി യുവാക്കൾ പിടിയിലായി മാട്ടുപെട്ടി സ്വദേശികളായ രണ്ടുപേരെയാണ് ദേവികുളം എക്സൈസ് സംഘം പിടികൂടിയത് ഇവരുടെ വാഹനവും എക്സൈസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു ചില്ലറ വില്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തത് വാഹന പരിശോധനയ്ക്കിടയിലാണ് ചില്ലറ വില്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന ലിറ്റർ മദ്യം ദേവികുളം എക്സൈസ് സംഘം പിടികൂടിയത് മൂന്നാർ സൈലന്റ് വാലി റോഡിൽ പട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് മദ്യവുമായി യുവാക്കൾ പിടിയിലായത് മാട്ടുപ്പെട്ടി സ്വദേശികളായ രജിത് കുമാർ ദീപക് എന്നിവരെയാണ് സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തത് ചില്ലറ വില്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തിട്ടുള്ളതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു അപ്പോൾ രണ്ട് പേരെയാണ് ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇവർ മാട്ടുപ്പെട്ടി സ്വദേശികളാണ് ഇവർ മാട്ടുപ്പെട്ടി കോവിലൂർ ഭാഗത്തേക്ക് വിൽപ്പനക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് നമ്മൾ പിടിക്കുന്നത് ഇവരുടെ ഓട്ടോറിക്ഷ സൈഡാണ് നമ്മളിത് കസ്റ്റഡിയിൽ എടുക്കുന്നത് അപ്പോൾ ഇനിയും തുടരന്വേഷണം ഉണ്ടാവും ഇത് ഇനി എങ്ങോട്ടൊക്കെയാണ് ബ്രാഞ്ച് ബ്രാഞ്ച് ഓക്കെ ഇത് ഫോണെന്ന് നമുക്ക് പറയേണ്ടതുണ്ട് അപ്പോൾ അതിനായിട്ട് ഇനി അന്വേഷണം മദ്യം കടത്താൻ ഉപയോഗിച്ച വാഹനവും എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടി കോവിലൂർ എല്ലപ്പെട്ടി ചെണ്ടുവാര തുടങ്ങി വിവിധയിടങ്ങളിൽ മദ്യം ജില്ലറ വിൽപ്പന നടത്താനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ മൂന്നാർ